നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിഷാലയം NewsNet Kerala യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് വിഷുഫലത്തെക്കുറിച്ചാണ്. അതായത് കൊല്ലവർഷം 1199 മീനമാസം 31-ാം തീയതി 2024 ഏപ്രിൽ മാസം 13-ാം തീയതി രാത്രി 8:51 മകീര നക്ഷത്രത്തിൽ മിഥുനക്കൂറിൽ രവി മേട സംക്രമം. ഈ സംക്രമവശാൽ ഗുണങ്ങൾ ഏറുന്നതായും ഗുണങ്ങൾ ഇല്ലാത്തതുമായ നക്ഷത്രങ്ങൾ കടന്നു വരുന്നു. അതാണ് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാർക്ക് അവർ ചിരകാലമായി ആഗ്രഹിച്ചു കൊണ്ടിരുന്ന പല കാര്യങ്ങളും സഫലമാകുകയും സാമ്പത്തികപരമായിട്ടും കർമ്മപരമായിട്ടും പുരോഗതി വരികയും ശത്രുബാധ ദോഷങ്ങൾ മാറുകയും കർമ്മത്തിൽ ഉയർച്ചയും ലാഭവും കൈവരിക്കാൻ പറ്റുകയും ഈശ്വരാധീനം പരിപൂർണമായി വന്നു ചേരുകയും ഭവിക്കുന്ന ഒരു കാലഘട്ടമായിട്ടാണ് പറയേണ്ടത്. അതുപോലെ തന്നെ രോഹിണി, മകീരം, തിരുവാതിര ഈ നക്ഷത്രക്കാർക്ക് ഈ സംക്രമം കുറച്ച് പ്രതികൂല അന്തരീക്ഷത്തെ സൃഷ്ടിക്കുന്നതാണ്. അവർക്ക് കർമ്മപരമായിട്ട് തടസ്സങ്ങൾ, മനോദുഃഖങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ എന്നീ തടസ്സങ്ങൾ വരുന്നതും അതിന് മതിയായ പരിഹാരങ്ങൾ ഈശ്വരാധീനം വരുത്തുവാൻ വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കാലങ്ങളായിട്ട് കർമ്മത്തിലും മറ്റ് കാര്യങ്ങളിലൊക്കെ നേട്ടങ്ങൾ കുറഞ്ഞിരിക്കുന്ന ഒരു ഇതായിരുന്നു. അവർക്ക് ഈ സംക്രമം കൊണ്ട് വളരെ ഗുണകരമായി ഭവിക്കും. എല്ലാ ഉദ്ദിഷ്ട കാര്യങ്ങളെല്ലാം നല്ല ഇതായിട്ട് നടക്കും. അഭീഷ്ട സിദ്ധി ഉണ്ടാവും. സാമ്പത്തിക നേട്ടങ്ങളും മനസ്സന്തോഷം ഉണ്ടാകുന്ന കാര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളതാണ് പറയേണ്ടത്. അതുപോലെ തന്നെ മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രക്കാർക്കും ഗുണമേറി നിൽക്കുന്ന ഒരു കാലഘട്ടമായിട്ടാണ് ഈ രവിസംക്രമം കൊണ്ട് അവർക്ക് വരുന്നത്. അവരുടെ ആഗ്രഹ സാഫല്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യവും കുടുംബത്തിലെ ഐക്യതയും സമാധാനവും എല്ലാം തന്നെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമായിട്ട് ഈ രവിസംക്രമത്തെ നമുക്ക് പറയാവുന്നതാണ്. അതുപോലെ തന്നെ അത്തം, ചിത്തിര, ചോതി ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷാധിക്യം കൂടി നിൽക്കുന്ന ഒരു സമയമാണ്. അവർക്ക് ഇനി വരുന്ന കുറച്ച് നാളുകൾ ഈശ്വരാധീനം ഉണ്ടെങ്കിൽ തന്നെ അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാതെയും പെട്ടെന്ന് തന്നെ ശത്രുദോഷം, കർമ്മതടസ്സം, ധനനഷ്ടം, മാനഹാനി ഇത്യാദി കാര്യങ്ങളിൽ ചെന്ന് പെടുകയും അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിച്ച് ഈശ്വര അധീനം വരുത്തേണ്ട കാര്യങ്ങൾ പ്രത്യേകം ചെയ്യേണ്ടത് നല്ലതാണ്. അതുപോലെ വിശാഖം, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് ഈ രവി മേടരവി സംക്രമം അനുകൂലമായിട്ട് കുറേ കാലങ്ങളായി ഒരു 10-18 മാസത്തോളമായിട്ട് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും മനവിഷമങ്ങളൊക്കെ ഏർപ്പെട്ടിരുന്ന ഈ നക്ഷത്രക്കാർക്ക് തികച്ചും ഒരു മാറ്റത്തിൻ്റെ ഒരു കാലഘട്ടമാണ് വരുന്നത്. അപ്പോൾ ഈ കാലഘട്ടം ഒരു 10-11 മാസക്കാലം വളരെ ഗുണപ്രദമായിട്ട് തന്നെ പറയാം. അവിടെ നമ്മൾ നല്ല രീതിയിൽ വിനിയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഒരു നല്ല ഉയർച്ചയും കാര്യങ്ങൾക്കും വേണ്ട ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ 3 നക്ഷത്രക്കാർക്ക് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്. അതുപോലെ മൂലം, പൂരാടം, ഉത്രാടം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിലും അവർക്ക് അനുകൂലമായ കാര്യങ്ങളും മനസ്സന്തോഷമുണ്ടാവുന്ന കാര്യങ്ങളൊക്കെ വന്നു ചേരാനും വളരെ ഗുണപ്രദമായിരിക്കും എന്നുള്ളതാണ് പറയേണ്ടത്. അഭീഷ്ടകാര്യസിദ്ധി പ്രത്യേകിച്ചും ഇവരൊക്കെ പറയേണ്ട ഒരു കാര്യമാണ്. തിരുവോണം, അവിട്ടം, ചതയം എന്നീ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ രവി സംക്രമം, രവിമേട സംക്രമം വളരെ ദോഷകരമായി ഭവിക്കുന്ന ഒരു കാലഘട്ടമായിട്ടാണ് പറയേണ്ടത്. അവർക്ക് ഉദ്ദിഷ്ട കാര്യങ്ങൾ അനുകൂലമായി വരാതിരിക്കുക, എന്തൊരു കാര്യമെടുത്താലും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഏറി നിൽക്കുക, അങ്ങനെ വരുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് നയിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഈശ്വരാധീനം പ്രത്യേകിച്ച് വരുത്തുക, ദേവതകളെ പ്രാർത്ഥിക്കുക, വഴിപാടുകൾ ചെയ്യുക, ക്ഷേത്ര ദർശനം നടത്തുക ഇത്യാദി കാര്യങ്ങൾ ചെയ്ത് വളരെ ശ്രദ്ധാപൂർവം മാത്രം കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ ദോഷകാഠിന്യം കുറഞ്ഞു നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ പൂർവോട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മേടരവി സംക്രമം വളരെ ഗുണപ്രദമാണ്. ചിരകാലമായിട്ട് അവരുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മനോവിഷമം, കർമ്മവിഘ്നം എന്നിവയെല്ലാം മാറി പരിപൂർണമായിട്ട് അനുകൂലമായിട്ട് വരികയും മനസ്സന്തോഷം, കാര്യലബ്ധി, ഉദ്ദിഷ്ടകാര്യ ലാഭം, അഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം ഉണ്ടായി കർമ്മത്തിൽ വിജയവും കുടുംബത്തിൽ ഐക്യതയും സമാധാനവും അഭിവൃദ്ധിയും ഉണ്ടാവും എന്നുള്ളതാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.